നമസ്കാരം, വീഡിയോയിലേക്ക് കിടക്കാം. എത്ര അധ്വാനിച്ചിട്ടും തോറ്റുപോയി എന്ന് തോന്നുന്ന നിമിഷം ഇനി ഭാഗ്യത്തിൻ്റെ നിമിഷമാണ് വരാൻ പോകുന്നത്. വ്യാഴത്തിൻ്റെ മാറ്റം കാരണം ഇനി ഇരുപത്തേഴ് നക്ഷത്രത്തിൽ പതിനാല് നക്ഷത്രക്കാരുടെ ഭാഗ്യം വരാൻ പോകുന്നതേ ഉള്ളൂ. ഈ പതിനാല് നക്ഷത്രക്കാരുടെ തലവിധി മാറാൻ പോവുകയാണ്. ഇത് ഇതുവരെയുള്ള കഷ്ടതകൾ മാറി നല്ല സമയമാണ് വരാൻ പോകുന്നത്. ഗ്രഹനില പ്രകാരമാണ് നല്ല സമയം. എല്ലാവരുടെയും ജാതകം വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. പൊതുവെയുള്ള കാര്യമാണ് പറയാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാർ ഭദ്രകാളി അമ്മയ്ക്ക് നെയ്വിളക്ക് കത്തിക്കുകയും ശിവ ശിവഭഗവാന് ധാര ചെയ്യുകയും ചെയ്യും. ഈ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് സാമ്പത്തിക ഭദ്രതയുണ്ടാകും, കണ്ടകശനി മാറും, ദുരിത രോഗദുരിതങ്ങൾ മാറും. ഇനി ഈ നക്ഷത്രം വിശദമായി പരിശോധിക്കാം. ഇനി ആദ്യത്തെ നക്ഷത്രമായ അശ്വതി. മേടക്കൂറുകാർക്ക് നല്ല സമയമാണ് വരാൻ പോകുന്നത്. ധനയോഗം തെളിഞ്ഞിരിക്കുന്നു. ജോലിയിൽ ഉയർച്ചയുണ്ടാകും. സാമ്പത്തികമായി ഈ നല്ല സമയമാണ് വരാൻ പോകുന്നത്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് മനസ്സമാധാനം കിട്ടും. പുതിയ വാഹനം വാങ്ങും. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നല്ല സമയമാണ്. ഇനി അടുത്ത നക്ഷത്രമായ പുണർതം. ഇവർക്ക് കഷ്ടപ്പാടിന് ശേഷം നല്ല സമയമാണ്. ജോലിയിൽ ഉയർച്ച നേടാൻ പറ്റും. പുതിയ വാഹനങ്ങൾ വാങ്ങാനുള്ള യോഗമുണ്ട്. ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ച് സമൃദ്ധിയും സന്തോഷവും വന്നു ചേരുന്ന സമയമാണിത്. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കും. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ച് രാജയോഗമുള്ള നക്ഷത്രമാണ് ഈ ഉത്തര നക്ഷത്രം. പൊതുപ്രവർത്തനത്തിൽ ഉയർന്ന പദവി ലഭിക്കും. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. ലോട്ടറി, ചിട്ടി ഇവ ലഭിക്കും. പുതിയ വീട് പണിയാനുള്ള യോഗവുമുണ്ട്. അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ച് കഷ്ടതകൾ മാറുന്ന സമയമാണിത്. തൊടുന്നതെല്ലാം പൊന്നാക്കും ഇവർ.
തൃക്കേട്ട നക്ഷത്രക്കാർ ഷെയർ മാർക്കറ്റിൽ ലാഭം കൊയ്യും. പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പിന്നെ വിദ്യാർത്ഥികൾ മത്സര പരീക്ഷകളിൽ ഉന്നതിയിൽ എത്തും. പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്താറ് എന്ന് പറയുന്നത് നല്ല സമയമാണ്. കഷ്ടതകൾ മാറി ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. സാമ്പത്തികമായി വളരെ ഉയർച്ച ലഭിക്കും. തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പുതിയ വാഹനങ്ങൾ വാങ്ങാനുള്ള യോഗമുണ്ട്. പുതിയ വീട് പണിയാനുള്ള യോഗമുണ്ട്. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. പിന്നെ ഇവർക്ക് ഗജകേസരി യോഗവുമുണ്ട്. ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് ചെറിയ വിഷമങ്ങളുണ്ടാവും. എന്നാലും നല്ല സമയമാണ്. കഷ്ടതകൾ മാറും. അവിട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇവർക്ക് രാജയോഗമുണ്ട്. സമൂഹത്തിൽ ഉന്നത പദവിയിലെത്തും. ഇനി ലാസ്റ്റത്തെ നക്ഷത്രമായ ചതയം. ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് കഷ്ടതകൾ മാറും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കത് സാധിക്കും. ഇവർക്ക് നല്ല കാര്യങ്ങൾ വന്നു ചേരും.